ഇതാകട്ടെ അടുത്ത സെലിബ്രിറ്റി. ഇയാളാണ്, ഇയാളില്ലേ ചോദിച്ചിട്ടുണ്ടോ? അപ്പൊ ഏതാ ഇപ്പൊ പോവട്ടെ ചെട്ടിപ്പറമ്പ് സ്ഥലം കേട്ടോ. സെൽഫി കാണോ? ഞാൻ വേഗം വിട്ടോ. ഞാൻ പോയിക്കോളി നിങ്ങളെ. അവിടെ സ്ഥലമുണ്ട്, അവിടെ പോയി കഴിക്കണം. സാധ്യത ചായ കാണാം.
ഞങ്ങൾ ചോറ് കഴിച്ചെടുത്തും ഇതാക്കണം കേട്ടി നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ.
ഹായ് ഫ്രണ്ട്സ്, MSMPT ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ മീറ്റപ്പിന്റെ പാർട്ട് 2 വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഏതായാലും മീറ്റപ്പിന്റെ പാർട്ട് 2 വീഡിയോയിൽ നമുക്ക് അവാർഡ് കിട്ടണം. പിന്നെ നമ്മൾ ജംഷീദൊക്കെ പോകുന്നു വരുന്നതൊക്കെ അതിലുണ്ടോ. അപ്പോൾ ഏതായാലും ആ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുക, സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ പാർട്ട് 1 വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ അത് കാണാം. അപ്പോൾ അതായത് നമ്മൾ നേരെ വീഡിയോക്ക് കടന്നു. ഫുഡ് വാങ്ങുമ്പോൾ ചെന്നപ്പോൾ നമ്മൾ സെലിബ്രിറ്റി ഷെഫിനെയും പിന്നെ ഓളെ ചങ്ങാതി ഓളെ സുഹൃത്തും അങ്ങനെ ഓലൊക്കെ പാടെ കൂടി എന്താ ഫുഡ് വാങ്ങുന്ന രംഗമുണ്ട് ഈ കാണുന്നത്. പിന്നെ ഏതായാലും ഓലെ ഫുഡ് വാങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ നിബൂസ് ഫുഡ് ഉണ്ടോ, ഓനും വാങ്ങാൻ നിൽക്കണ്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഓന്റെ ടോക്കൺ ചോദിച്ചിട്ടുണ്ടോ. ടോക്കൺ ഇല്ലാത്തവർക്ക് ചോറ് ഫുഡില്ല കേട്ടോ. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉണ്ട് നമ്മൾ ഈ മീറ്റപ്പിന്റെ ഓരോ ഭാഗങ്ങൾ. ഓന്റെ പപ്പയുണ്ടോ. അങ്ങനെ ഏതാ നിബൂസ് ഫുഡിന്റെ പപ്പ വീഡിയോ എടുക്കും, ഓന് ചോറ് വാങ്ങാം കേട്ടോ. അതെങ്കട്ടെ ഈ കാണുന്നത്. അപ്പം നമ്മൾ നിബൂസ് ഫുഡ് നല്ല ഉഷാറായി ഫുഡൊക്കെ വിളമ്പി കഴിക്കാൻ വേണ്ടി അച്ചാറൊക്കെ ഇട്ടുകൊണ്ടിരിക്കണ്ടോ. ഏതായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടെ. 16 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ആളാണ്ടോ ഓന്റെ പപ്പ ഉണ്ടായി. പിന്നെ ഏതായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിക്കണ മുമ്പ് ചെക്ക് ചെയ്തില്ല പറഞ്ഞു. അപ്പോൾ ഏതായാലും ചെക്ക് ചെയ്തിട്ട് പറയാനുണ്ടോ ഫുഡിന്റെ. അപ്പോഴാണ് ഇവിടെ ആണെങ്കിൽ സെഫിനി പിന്നെ കുറേ ഗസ്റ്റുകൾ മൊത്തത്തിൽ ഒരുമിച്ച് ഫുഡ് കഴിക്കട്ടെ. നമ്മൾ സോണി പിന്നെ അതേമാതിരി ഉണ്ട് മുസറഫ് നമ്മൾ ജിമ്മേസിയൊക്കെ ഉണ്ടോ ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഏതായാലും ഓരെല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡ് കഴിക്കട്ടെ ഇവിടെ. ഇനി ഇവിടെയൊക്കെ നമ്മൾ ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാക്കാന്റെ ഇജ്ജത്തെ ഫുഡ് കഴിക്കാത്ത വെച്ച് ഇവിടെ ഇരുന്ന വേഗം ഫുഡ് കഴിക്കും, ഫുഡ് കഴിയും എന്ന് പറയുന്നത്. നമ്മൾ ഏതായാലും കുറച്ചുണ്ട് കഴിക്കുന്നുണ്ട് ഏതായാലും കാക്ക. പിന്നെ അതിന്റെ അടിയിൽ കൂടി കുറേ സെലിബ്രിറ്റികൾ ഫുഡ് വാങ്ങാൻ നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ യൂട്യൂബേഴ്സ് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ ഫേമസ് ആയ കാസർഗോഡ് യൂട്യൂബർ അതാ ഓലൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഗ്രൂപ്പിലെ മിയ വരെ ഫുഡ് കഴിക്കാൻ വേണ്ടി
ഇവിടെ പിന്നെ ഡാഡി ഫുഡ്
അടിപൊളി.
സഫിയാണ്. പിന്നെ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. അപ്പൊ ഈ ചെക്കൻ ചോദിച്ചപ്പോ ഈ സിംഗിൾ ആയിട്ട് ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് മാഷാ അടിപൊളി തന്നെ. ഡയറ്റിന് വേണ്ടി ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. ഞാൻ ഒരിത്തിരി കഴിച്ചുള്ളൂ.
പിന്നെ നമുക്ക് വളവിലില്ല ഇവനോട് ചോദിച്ചേക്കാം.
എന്തോത്ത്?
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് വേറെ വേറെ, ഒരു രക്ഷയില്ല, അടിപൊളി.
ഓൾക്കാണെങ്കിൽ വെള്ളമൊക്കെ തുപ്പാൻ പോകുന്നുണ്ടോ?
ഏത്?
അതായത് വെള്ളം കുടിക്കാണ്ട് ചോറ് മാത്രം തിന്നുന്ന ഒരാളാണ് നമ്മളെ കൂട്ടത്തിലുള്ള.
ആയിപ്പോയില്ലേ? ഓക്കെ, സെറ്റ് ആക്കാം. ഇതാ ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി. ഇനി തിന്നാൻ തോന്നുന്നു, പള്ളർന്നു.
അധികം സെലിബ്രിറ്റികൾ നിന്ന് കഴിക്കുന്നുണ്ടോ ഫുഡ്? അവിടെ സീറ്റുണ്ടടാ, സ്ഥലമുണ്ട് അവിടെ ഉണ്ട്.
പിന്നെ കൊണ്ട് കായ ഉണ്ടാക്കണല്ലേ?
ആ, ഗീവ് വെച്ചിക്കായി നടക്കണേ, കായ് ഉണ്ടാക്കണേ. അപ്പൊ സാധികമാരുണ്ടോ? ഇതാരുടെ ഡ്രൈവറാ? ഏ ആ, അപ്പൊ ഏതായാലും നിന്ന് നിൽപ്പി കഴിക്കാൻ നോക്കട്ടോ. അവിടെ സ്ഥലമുണ്ട്, അവിടെ പോയി കഴിക്കണം.
നിന്ന് കഴിക്കണ.
ഏ സാധ്യത ചായ നമുക്ക് ഇതന്നെയുള്ളൂ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഏ അല്ലാതെ നമുക്ക് ഗീവ് വെക്കാൻ പറ്റില്ലല്ലോ.
ഞങ്ങളെ രണ്ടാളെ കൂട്ടി അതേമാതിരി.
ഏ ഞാൻ പോയിക്കോളി നിങ്ങളെ. അപ്പൊ ഏതാ ഇപ്പൊ പോവട്ടെ ചെട്ടിപ്പറമ്പാണ് സ്ഥലം കേട്ടോ. സെൽഫി കാണോ? ഞാൻ വേഗം വിട്ടോ. ഇത് കേൾക്കണോ? അസ്കുക്കി ആസിക്കും സാനൊക്കെ നമ്മളെ സാനും ചോദിച്ചു അസ്കുക്കി. ഞാൻ വെച്ചു. ഇതാ കിട്ടുമ്പോഴേക്ക് അവിടെ ഇതാ ആസിക്കിന്റെ എത്താ ആസിക്ക് എന്റെ അവാർഡിന് ഈ മുട്ട. ഏ വേറെ ആയുമില്ല അവാർഡുമേ. ഇവിടെ കുറച്ചധികം സെലിബ്രിറ്റികളെ കണ്ടോ.
സോളോക്ക് ഞാൻ വിട്ടോ, വണ്ടി എടുത്ത് പോയിക്കോ, എന്നിട്ട് അവിടെ ചോദിച്ചാൽ മതി.
റിയാസും വീഡിയോ ചെയ്യുന്ന നമുക്ക് ഈ ബോസിനെ അറിയാലോ. എവിടെ സ്ഥലം ബോസേ? ഏ തിരൂർക്കാടാ. ഫുഡ് കഴിച്ചിട്ടേ നിങ്ങൾ വരാം. ഇതാ അടുത്ത സെലിബ്രിറ്റി ഇയാളാണ്. ഇയാളില്ലേ ചോദിച്ചിട്ടുണ്ടോ?
കാത്തിരുന്ന നമ്മുടെ വിശിഷ്ടാതിഥി, മലബാറിന്റെ നിരവധി ഗാനങ്ങളിലൂടെ സുപരിചിതനായി ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് നിൽക്കുന്ന ഒരുപാട് ആൽബ ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ജംഷീദ് മഞ്ചേരി നിറഞ്ഞ കൈയ്യടിയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ട കലാകാരൻ, ഈ അടുത്ത് സൂപ്പർ ഹിറ്റായ ഒട്ടനവധി ആൽബ ഗാനങ്ങൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ കലാകാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്, മലബാറിന്റെ പ്രിയപ്പെട്ട ഗായകനാണ് ജംഷീദ് മഞ്ചേരി.
പരിപാടിയൊക്കെ ഒരു വിധമായപ്പം ജംഷീദ് മഞ്ചേരി വന്ന് ഓൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ പാടി സ്റ്റേജിലൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കാൻ കേട്ടോ. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മളേതായി പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്ത് ചെന്ന് നിൽക്കാൻ കേട്ടോ. പിന്നെ ജംഷീദ് മഞ്ചേരി ഓൺ വോയിസായി പാട്ട് പാടിട്ടോ.
ഓക്കെ, അപ്പൊ എന്തായാലും മോനെ ഷാജിദ മോനല്ലേ? ഓക്കെ, ആ ഷാജിദ് ഇതാ ഇവൻ. എന്റെ ഞാനൊരു ദിവസം ഒരു റീലിട്ട സമയത്ത് നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. മോനെ പുതിയ പാട്ട് അറിയോ? പുതിയ നീല അറിയോ?
പിന്നെ ഏതായാലും മറ്റേ നമ്മളെ അടുത്ത അവാർഡ് നമ്മളാണ് കേട്ടോ വാങ്ങണേ. അപ്പം നമ്മൾ ഏതായാലും സ്റ്റേജിൽ എത്തിയിട്ടോ അവാർഡ് വാങ്ങാൻ. ജംഷീദ് ഖാൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ നേരിട്ട് അവാർഡ് വാങ്ങുന്ന രംഗമാണ് കേട്ടോ സ്റ്റേജിലെ കാഴ്ച.
ആർട്ടിസ്റ്റ് അല്ലേ? എവിടെ സ്ഥലം? തിരൂർക്കാട് അല്ലേ? അപ്പൊ നമ്മ ചെക്കനുണ്ട്, ഓനെ കുറേ കാലമായി നമ്മൾ കാണാൻ കരുതി നിൽക്കണ്. നമ്മളെ നാട് എവിടെയോ? വണ്ടൂര്. വണ്ടൂര് കൂടാതെ വന്നിട്ട് അജ്മീൻ്റെ കണ്ടില്ലേ? ഓനെ ഒന്ന് 2 കിലോമീറ്റർ, രണ്ടും വേണ്ട, 1 കിലോമീറ്റർ ഓൻ്റെ അടുത്ത് ജസ്റ്റ് സ്ഥലം. ഓക്കെ, കാണാം.
പിന്നെ ആളുകളോടൊക്കെ കഥകളും ഇതൊക്കെ പറഞ്ഞ് സാഡാക്കുന്ന നമ്മ സാ വോയിസ് ആണ് ഈ നിൽക്കുന്ന സാ വോയിസ് ഫുള്ള് കോമഡിയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ജംഷീദ് മഞ്ചേരി സ്റ്റേജിൽ ഇറങ്ങുക നമ്മളെ ഒരു സർപ്രൈസിൽ യൂട്യൂബർമാർക്ക് സമ്മാനം കൊടുക്കുന്ന രംഗം കേട്ടോ. നിങ്ങൾ കാണുന്ന അവാർഡ് കൊടുക്കുന്ന രംഗമുണ്ട്. അപ്പോൾ ഫുൾ അഡ്മിൻസും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, അഡ്മിൻസിൻ്റെ കീഴിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ വാഹിദ് താത്തി പിന്നെ അനൗൺസ്മെൻറ്റും കൂടി കിട്ടുക്കാച്ചി പാട്ട് സ്റ്റേജിൽ പാടട്ടോ. കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണത്താൽ നമ്മളാ പാട്ട് മ്യൂട്ട് ചെയ്യട്ടോ. അതാണ് നമ്മൾ മ്യൂട്ട് ചെയ്യാനുള്ള കാരണം കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയിട്ട് നമ്മൾ അനുവസാനിൻ്റെ ആസിക്കിൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ ഓലാണെങ്കിൽ ഓലെ കുറച്ച് സംസാരിച്ച് കേട്ടോ. അപ്പോൾ ബാക്കിൽ നമ്മൾ ബാനും പോലെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കോപ്പി റൈറ്റ് കിട്ടൂല ചോദിച്ചു. ഞാൻ പറഞ്ഞു യൂട്യൂബ് എനിക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ് കോപ്പി റൈറ്റ് കാണും. അപ്പോൾ ഓളിന്നെ കരുതിയിട്ടില്ല കേട്ടോ ഈ പരിപാടിക്ക്. ഞാൻ അപ്രതീക്ഷിതമായി വന്നേ കേട്ടോ.
കണ്ടോ ഈ ചെക്കൻ്റെ?
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
എവിടുന്ന് അടി വാങ്ങണതോ തല്ലിട്ടണതോ ഏയ്, ഇവിടെ നല്ല രീതിക്ക്.
അങ്ങനത്തെ രീതി ഉണ്ടാവുള്ളൂ. എന്താ പരിപാടി? പൊതുവെ എന്താ പരിപാടി?
റൊമാൻസ്. പൊതുവെ പരിപാടിയല്ല, റൊമാൻസ് വീഡിയോസ് ആണ്.
അങ്ങനെ എന്നിട്ട് ആൾക്കാരെ പറ്റിച്ച ആൾക്കാരെ.
പൊതുവെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് വീഡിയോസ് ചെയ്യാ, പഠിക്കല്ലേ? പഠിപ്പ് കഴിഞ്ഞു. ഞാൻ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നേരെ ഡിഗ്രി പഠിച്ച മൾട്ടിമീഡിയ. അപ്പൊ കഴിഞ്ഞ ശേഷം നേരെ ഫീൽഡിലേക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങി. ഇപ്പൊ ഫീൽഡിലാണ് വരുമാനം, കാശ്.
യൂട്യൂബ് ഉണ്ടോ?
യൂട്യൂബ് വരുമാനം, ഇൻസ്റ്റാ വരുമാനം രണ്ടും. യൂട്യൂബിൽ vlog ഇതേമാതിരി തന്നെ, അതെല്ലാം കൂടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ചെക്കന്റെ വീഡിയോ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടിച്ചു പിടിക്കുക. ബെല്ലൈക്കൺ ടിങ് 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 ടിങ്.
അല്ല, ഈ ചങ്ങായിക്ക് എന്താ പണി?
വെറുതെ നടക്കുക, പൈസ ഉണ്ടാക്കുക.
ആ, കൊച്ചാക്കളെ പറ്റിച്ചെടുക്കാം അല്ലേ? കൊച്ചാക്കളെ പറ്റിച്ചെടുക്കാം അല്ലേ? ഈ ചെക്കന്മാരെ മൊത്തത്തിൽ കണ്ടിട്ടോ?
അപ്പൊ കേസ് നമ്മൾ ABC ഒക്കെ ഉണ്ടോ?
കഴിഞ്ഞില്ലേ? നീ കുളിക്കണ്ട.
മൂന്നാം വാടക കിട്ടിട്ടോ?
ഏതായാലും വീഡിയോ എടുക്കണ്ടേ? ഗൈസ്, മൂന്നെണ്ണം കിട്ടി.
മൂന്നെണ്ണം കിട്ടിട്ടോ ചെക്കന്. ഇവിടെ ഒക്കെ ഫോട്ടോ എടുക്കാൻ കേട്ടോ. സാധ്യത ഇതിന്റെയൊക്കെ കൂടി. ഈസി ബുക്കിനെ പറ്റി പറയാൻ ഇതാണ് നമ്മൾ ഈസി ബുക്കാണ് നമ്മൾ ഇന്നത്തെ സ്പോൺസർ കേട്ടോ. അപ്പൊ ഇതിൽ കാണില്ലല്ലോ.
ആ, എന്നാ ഇവിടെ എന്നാ ക്ലാസ്.
DMTH site info site വരുമ്പോ എല്ലാ
എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വീഡിയോ നിർത്താണ്. എന്നാ ഓക്കെ, ബൈ ബൈ.
മീറ്റപ്പ് വേറെ മീറ്റപ്പ് വേറെ ഇല്ല കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഓക്കെ.
നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. നമ്മൾ കുറച്ചും vlog മാത്രം എടുത്തിട്ടുള്ളൂ. കാണിച്ച് നമ്മൾ കൂടുതൽ ഇതൊക്കെ നമ്മൾ അൻസാരിയൊക്കെ ഇതിന്റെ മുൻ ഭയങ്കര ഇതാണ്. പിന്നെ നമുക്ക് MC ഒക്കെ ഇതിന്റെയൊക്കെ മെയിൻ ഹെഡാണ് കേട്ടോ. ഹെഡിൽ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എങ്ങനെയുണ്ട് പരിപാടി? സൂപ്പറായില്ലേ? നമുക്കും അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ അടിപൊളിയായി. കുറേ സെലിബ്രിറ്റിയാലും കാണാത്തവരും കണ്ടവരും എല്ലാവരും കാണാൻ പറ്റിട്ടോ. ഇതുവരെ കാണാത്തവരൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ പരിപാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട്. ഇത് സംശയാന് മാപ്പിള. എങ്ങനെയുണ്ട് പരിപാടി?
അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളടുത്ത വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. പിന്നെ ഇവിടെ നമ്മളെ ജാബിർക്ക് ഉണ്ടോ?
ഓക്കെ, നമ്മളെ പരിപാടിയൊക്കെ നമ്മൾ ഉഷാറാക്കി പാട്ടൊക്കെ പാടി സെറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോസ് കാണാം കേട്ടോ.
ഇവിടെ നമ്മ അഞ്ഞ ബിബി ടീമൊക്കെ ഉണ്ടോ? അഞ്ഞ ബിബി ടീമൊക്കെ ഇവിടെ ഉണ്ടോ? പിന്നെ തൃശ്ശൂർ എറണാകുളക്കാരൻ ആലുവക്കാനുണ്ടോ ഇവിടെ? അപ്പൊ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? പിന്നെ നമ്മ സാജിദ ഒരു ടീമൊക്കെ ഉണ്ടോ? പരിപാടി എങ്ങനെയുണ്ട് സാജിദ? പരിപാടിനെ പൊളിയല്ലേ? നല്ല എല്ലാരും കാണാൻ പറ്റി അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടി? പൊളിച്ചില്ലേ? പരിപാടി എങ്ങനെയുണ്ട്? പൊളിച്ചു. സമ്മാനം കിട്ടിയോ? അഭിമാനിക്കൊക്കെ സമ്മാനം കിട്ടിട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.